Hello friends, good morning. നമ്മുടെ kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ സച്ചി കുടിയാനാണെന്ന് ലോകം എമ്പാടും എല്ലാവരും കണ്ടു കേട്ടോ. രേവതി കണ്ടു. അത് കഴിഞ്ഞപ്പോഴത്തേക്കും ദേവു വന്നത് കണ്ടുകൊണ്ടിരിക്കുമ്പോഴത്തേക്കും ഈ അനിയൻ അവൻ വന്ന് ഈ ഫോൺ അങ്ങ് തട്ടിപ്പറിച്ചങ്ങ് മേടിച്ചു, ഇങ്ങെത്താ എന്നും പറഞ്ഞു. എന്നിട്ട് ശരത്ത് അതും പിടിച്ച ആളുകൾ ചിങ്ങനെ നോക്കിക്കൊണ്ട് അങ്ങനെ ഇരിക്കുക രേവതിയുടെ മുന്നിൽ, രേവതിയുടെ വായടപ്പിച്ചതിൻ്റെ സന്തോഷത്തിൽ. അപ്പം ചേച്ചി എന്താ ഈ കാണുന്നതെന്ന് ദേവു ചോദിക്കുക. അവൻ വീണ്ടും പഴയതുപോലെ ആയല്ലേ എന്ന് അമ്മ ചോദിച്ചു. എന്താ പെട്ടെന്ന് ഇങ്ങനെ? അപ്പം നിങ്ങളെന്നെ കുറെ ഉപദേശിച്ചല്ലോ, ആന്റണി ചേട്ടനെ നിങ്ങൾ കുടിയനെന്നും വിളിച്ചു, ഞങ്ങളെക്കാളൊക്കെ എത്രയോ മോശമാണ് ചേച്ചിയുടെ ഹസ്ബൻഡ് എന്ന് ഇപ്പം മനസ്സിലായില്ലേ, മുഴു കുടിയനാണെന്ന കാര്യമൊക്കെ പറഞ്ഞ് ശരത്ത് ഇങ്ങനെ ദേ അവിടെ കുത്തി നേവിച്ചോണ്ടിരിക്കുക. ഇത് കണ്ടോ, ഈ വീഡിയോ വൈറലായിരിക്കുന്നത് എന്തോരമാണെന്ന് അറിയാവോ എന്നൊക്കെ ചോദിച്ചു. ഇതിനേക്കാളും വലിയ നാണക്കേട് വേറെ എന്താ ചേച്ചി ഉള്ളതെന്നൊക്കെയാണ് ശരത്ത് രേവതിയോട് ചോദിക്കുന്നത്. രേവതി കരഞ്ഞ് തകർന്നിങ്ങനെ അവിടെ നിൽക്കുക കേട്ടോ. എന്നിട്ട് രേവതി ഒന്നും മിണ്ടാതെ അവിടെ നിന്ന് ഇറങ്ങി ഇങ്ങ് പോരുവാണേ. ഏ ആളുകളെല്ലാവരും അയാളെ ഇനി കാർക്കിച്ച് തുപ്പും, അത് ചെയ്യും ഇത് ചെയ്യും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ശരത്ത് അവിടെ കിടന്ന് വലിയ ഷോ ഇറക്കി. അത് കഴിഞ്ഞപ്പോൾ ഇനി നിങ്ങളെല്ലാവരും പറ, ആന്റണി ചേട്ടനാണോ നല്ലവൻ, അല്ലെങ്കിൽ ആന്റണി ചേട്ടനാണോ ചീത്ത, സച്ചി ചേട്ടനാണോ ചീത്ത? ആന്റണി ചേട്ടൻ എന്തായാലും ഇത്രത്തോളം അധപ്പതിച്ചിട്ടില്ല, ആന്റണി ചേട്ടൻ നല്ലവനാ കേട്ടോ എന്നൊക്കെ പറഞ്ഞു. അതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോൾ അമ്മയ്ക്കും ദേവുവിനും സഹിക്കാൻ കഴിയുന്നില്ല. നിങ്ങൾ ഭയങ്കര വിഷമത്തിലിരിക്കും. ഈ സമയത്ത് നമ്മുടെ സച്ചി വണ്ടി ഓടിച്ച് പോവുക. അപ്പോൾ സച്ചിയുടെ വണ്ടിയിലിരിക്കുന്ന ആൾക്കാരുമായിട്ട് സംസാരിച്ചുകൊണ്ടൊക്കെ പോവുകയാണ്. അപ്പോഴാണ് ആ വണ്ടിയിലിരിക്കുന്ന സ്ത്രീ ഈ ഒരു വീഡിയോ കാണുന്നത്, അതിൻ്റെ ഭർത്താവിനെ കാണിച്ചു കൊടുക്കുന്നത്. അപ്പോൾ അങ്ങനെ വണ്ടി കാണിച്ചു, വണ്ടിയിൽ ഇരുന്നുകൊണ്ട് തന്നെ ആ വീഡിയോ കാണിച്ചു കൊടുത്തു. അപ്പോൾ തന്നെ ആ വണ്ടി അവിടെ ഇത് സച്ചിയോട് നിർത്താൻ പറഞ്ഞു. അപ്പോൾ എന്താ സാർ എന്താ പറ്റിയെന്ന് ചോദിച്ചപ്പോൾ തന്നോട് വണ്ടി നിർത്താനല്ലേ പറഞ്ഞതെന്നും പറഞ്ഞുകൊണ്ട് അയാൾ ദേഷ്യപ്പെട്ടു. എന്തിനു വാങ്ങിക്കാനുണ്ടെന്ന് ചോദിച്ചു. അപ്പോൾ ഇദ്ദേഹം പറഞ്ഞത് കേട്ടില്ലേ, തന്നോട് വണ്ടി നിർത്താനാ പറഞ്ഞതെന്നും പറഞ്ഞ് ആ പുള്ളിക്കാരിയും ദേഷ്യപ്പെടുക സച്ചിയോട്. സച്ചി അന്നേരം ഒരു വണ്ടി ഒരു സൈഡ് ചേർത്ത് വണ്ടി അങ്ങ് നിർത്തി. അപ്പം നിങ്ങൾക്ക് ഫംഗ്ഷന് പോകണ്ടേ സാറെന്ന് ചോദിച്ചപ്പം നിന്റെ കൂടെ പോയാലേ ഞങ്ങൾ ഫംഗ്ഷനിലല്ല പരലോകത്ത് എത്താൻ പോണതെന്നൊക്കെ പറഞ്ഞു. എന്താ സാർ പറയുന്നതെന്ന് ചോദിച്ചു. അപ്പൊ തന്നെ അത്രയോ നേരം വന്നതിന്റെ കാശ് എടുത്ത് കൊടുത്തിട്ട് അവർ വണ്ടിയിൽ നിന്ന് ഇറങ്ങിപ്പോയി. അപ്പൊ സച്ചി ഓരോന്ന് ചോദിക്കുന്നതിന് എന്താ സാർ പറ്റി, അതിന് മാത്രം എന്ത് പ്രശ്നമാണ് ഉണ്ടായത് എന്നൊക്കെ ഇങ്ങനെ ചോദിച്ചു. അപ്പൊ എപ്പോഴാണ് തനിക്ക് ബോധം പോകുന്നതെന്നൊക്കെ ആർക്കറിയാം, മരിക്കാനേ ഞങ്ങൾക്ക് പേടിയുണ്ടെന്നൊക്കെ ആ ചേച്ചിയും പറയൂ കേട്ടോ. അയ്യോ എന്താ മേഡം ഇങ്ങനെയൊക്കെ പറയുന്നതെന്ന് ചോദിച്ചപ്പം ഒന്നുമില്ല, നീ പോയിക്കോളാൻ പറഞ്ഞു, ഞങ്ങളെ വേറെ വണ്ടി പിടിച്ച് പൊക്കോളാമെന്നും പറഞ്ഞ് അവർ വണ്ടിയിൽ നിന്ന് ഇറങ്ങി അങ്ങ് പോയി. സച്ചിയാണെങ്കിൽ കയ്യിൽ കാശും പിടിച്ചിങ്ങനെ വല്ലാത്ത വിഷമത്തിൽ ഇങ്ങനെ ഇരിക്കുക. അപ്പോഴാണ് സുധി കിട്ടിയ ഈ ഒരു വലിയ ഇതുമായിട്ട് ഓടി വരുന്നത്. അമ്മേ എന്ന് പറഞ്ഞ് ഓടി വന്നു. അപ്പൊ അച്ഛൻ ചോദിച്ചു എന്താടാ? അത് പിന്നെ അച്ഛാ സച്ചി എന്ന് പറഞ്ഞ് പറയാൻ തുടങ്ങുമ്പം അയ്യോ നിക്ക് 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 അമ്മേ വീട്ടിലിപ്പോ വേറെ ആരൊക്കെയാ ഉള്ളത്? അപ്പൊ ശ്രീകാന്തും വർഷയും ഇപ്പൊ തന്നെ വന്നായിരുന്നു. അമ്മ ഒരു കാര്യം ഇവിടെ ഇരി, അവരെ വിളിക്കുക. എന്നിട്ട് അവരെയും വിളിച്ചു. അവർ രണ്ടുപേരും കൂടെ വന്നു. എന്താ ഏട്ടാന്ന് ചോദിച്ചു. അതെ ഞാൻ നിങ്ങൾക്കെല്ലാവർക്കും കൺകുളിർക്കെ ഒരു കാഴ്ച കാണിച്ചു തരാം, ഒരു സിനിമ കാണിച്ചു തരാം, നിങ്ങൾ കൺകുളിർക്കെ കാണാൻ പറഞ്ഞു. അപ്പൊ സിനിമ കാണിക്കാനോ? ആ അതേന്നേ, അമ്മ ആദ്യം ആ റിമോട്ടിങ് എടുത്തേ ഇങ്ങത്താ എന്നും പറഞ്ഞു. അങ്ങനെ ശ്രുതിയും ശ്രുതിയും കൂടെ ഭയങ്കര ത്രില്ലടിച്ച് ആ ഒരു വീഡിയോ ടി വിയിലേക്ക് ഇട്ടു. അങ്ങനെ എല്ലാവരും ഇത് കണ്ടോണ്ടിരിക്കുക.
ഇത് നം ഇത് സച്ചിയല്ലേ, സച്ചിയേട്ടനല്ലേ എന്ന് ചോദിച്ചു ശ്രീകാന്ത്. പിന്നെ അല്ലാതെ നിങ്ങൾ കാണാൻ പറഞ്ഞു, അവൻ എവിടെയാ നിൽക്കുന്നതെന്ന് നീ നോക്കാൻ പറഞ്ഞു. എടാ അവനിപ്പോ ബാറിനുള്ളിലാ ഉള്ളതെന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറയാ. അങ്ങനെ ദേ സച്ചി ആ അയാൾക്ക് മദ്യം ഒഴിച്ചു കൊടുക്കുന്നതും ആ കുപ്പി എടുത്ത് ഇങ്ങനെ കാണിക്കുന്നതും ഇതെല്ലാം, അത് പിന്നെ ഒരാളെ വന്ന് ഇടിക്കുന്നതെല്ലാം എഡിറ്റ് ചെയ്ത് കയറ്റി. ആ സമയത്ത് അച്ഛാ അച്ഛൻ്റെ പൊന്നുമോൻ കാണിക്കുന്നത് കണ്ടില്ലേ അച്ഛാന്ന് ചോദിച്ചുകൊണ്ട് ദേ ശ്രുതി ഇങ്ങനെ കാണിച്ചു കൊടുക്കുമ്പോ ഉണ്ടല്ലോ അച്ഛൻ ആകെ വല്ലാതെയായി പോയി. ഇവർക്ക് വലിയൊരു അണുബോംബാണല്ലോ കിട്ടിയിരിക്കുന്നത്. അങ്ങനെ ശ്രുതിയും ശ്രുതിയും കൂടെ അണുബോംബ് വീട്ടിൽ പൊട്ടിച്ചു. അവൻ കണ്ട ആ കുപ്പി മുഴുവൻ കുടിച്ചിട്ട് അവന് തികയുന്നില്ലെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ശ്രുതി അവിടെ കിടന്ന് ആളാവുക. അമ്മ നോക്കമ്മേ നോക്കമ്മേ. അപ്പോഴത്തേക്കും ചന്ദ്രമതി അവിടെ കിടന്ന് ഭയങ്കര ഇത്. ഈ സമയത്ത് ആ ഇടിച്ച നേരത്ത് സച്ചിയുടെ നെഞ്ചിന് വേദന എടുത്തായിരുന്നല്ലോ, നെഞ്ചിൽ ഇങ്ങനെ പിടിച്ചുകൊണ്ട് നിൽക്കുന്നു. അതെല്ലാം എഡിറ്റ് ചെയ്ത് കയറ്റി കാണിച്ചിരിക്കാം. നോക്കങ്കിൾ എന്ത് കുടിയാവൻ കുടിച്ചെന്ന് നോക്കങ്കിളെന്ന് പറഞ്ഞു ശ്രുതി. അവന് നടക്കാൻ പോലും കഴിയുന്നില്ലെന്നൊക്കെ പറഞ്ഞ് ശ്രുതിയും ഇതിനെ ഇങ്ങനെ പെരുപ്പിച്ച് വിടുക. അപ്പോൾ വർഷയും ശ്രീകാന്തൊക്കെ ആകെ വല്ലാതായിട്ട് നിൽക്കുക കേട്ടോ. അച്ഛാ കുടിച്ചു ബാറിൽ തന്നെ ഇരുന്നിരുന്നെങ്കിൽ ഒരു കുഴപ്പം ഉണ്ടാകുമായിരുന്നില്ല, അവനെന്താ ചെയ്യുന്നതെന്ന് നോക്കിക്കേ എന്നൊക്കെ പറഞ്ഞു. എന്നിട്ട് വണ്ടിയിൽ വരുന്നതും വണ്ടിയിൽ കയറി പോകുന്നതും ഇതെല്ലാം ഇവർ നല്ല ഡീറ്റെയിൽ ആയിട്ട് ഈ വീഡിയോയ്ക്കൊപ്പം അതിൻ്റെ സൗണ്ടും കൊടുത്താണ് സുധി ഇവരെ ഇത് കാണിക്കുകയും കേൾപ്പിക്കുകയും ചെയ്യുന്നത്. അങ്ങനെ ഇത് കണ്ടു കഴിഞ്ഞപ്പോൾ അച്ഛൻ ഇരുന്നിടത്തു നിന്ന് അറിയാതെ എഴുന്നേറ്റ് പോയി കേട്ടോ. ആകെ തകർന്നു പോയി ആ മനുഷ്യൻ ഇവരുടെ മുന്നിൽ വെച്ച്. അപ്പൊ സത്യാവസ്ഥ ആരും അറിയുന്നില്ല. എഡിറ്റ് ചെയ്ത് കയറ്റിയതിൻ്റെ ആ ഒരു പവറിൽ ഈ വീഡിയോ ഇങ്ങനെ കിടന്ന് ഓടിക്കൊണ്ടിരിക്കാം. അപ്പൊ കണ്ടല്ലോ, എല്ലാവരും കണ്ണു തുറന്ന് കണ്ടല്ലോ. എന്തായിട്ടാ സച്ചിനെ പറ്റി ഇങ്ങനെ ഒരു ന്യൂസ് എന്ന് ശ്രീകാന്ത് ചോദിക്കുമ്പോൾ സോഷ്യൽ മീഡിയയിലെ ഈ വീഡിയോ വൈറലായിരിക്കുകയാണെന്നും ടി വിയിൽ ഇപ്പൊ ന്യൂസും വന്നിട്ടുണ്ടെന്നുള്ളതൊക്കെ ശ്രുതിയും പറഞ്ഞു. അപ്പോഴത്തേക്കും നമ്മുടെ ചന്ദ്രമതി അയ്യോ അയ്യോ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഇരിക്കുന്നു. ആ സമയത്ത് വർഷ മൊബൈൽ നോക്കിയിട്ട് അതേ ആൻറ്റി സോഷ്യൽ മീഡിയയിൽ ഇതേ ഇപ്പൊ ട്രെൻഡിങ്ങിൽ ഓടിക്കൊണ്ടിരിക്കുന്നതെന്ന് വർഷയും പറയുവാണേ. ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോ അച്ഛനാകെ വല്ലാതായിട്ട് നിൽക്കുവല്ലേ. ദേ കണ്ടില്ലേ നിങ്ങളുടെ മോൻ ചെയ്തത് കണ്ടില്ലേ, മാനവും മര്യാദയും ഒക്കെ പോയി. ഇത്രയും നാൾ കുടിച്ചിട്ട് വന്നിട്ട് വീടിനകത്ത് മാത്രമേ കലാപരിപാടികൾ ഉണ്ടായിരുന്നുള്ളൂ, ഇപ്പൊ അത് നാട്ടിലും ആയില്ലേ എന്നൊക്കെ ചോദിച്ച് നാട് മുഴുവനും അവനെക്കുറിച്ചാണ് പറയുന്നതെന്ന് നിങ്ങൾക്ക് മനസ്സിലായില്ലേ എന്ന് ചോദിച്ച് രവിയേട്ടനോട് ചൂടാകുക ചന്ദ്ര. അമ്മേ സച്ചേട്ടൻ കുടിച്ചിട്ട് വണ്ടി ഓടിക്കാറില്ല എന്ന് ശ്രീകാന്ത് അന്നേരം പറഞ്ഞു. എടാ എന്ന് അവൻ പറയുന്നതല്ലേ, നമ്മൾ എപ്പോഴും അവന്റെ കൂടെ തന്നെ ഉണ്ടോ? ഉം എടാ രാത്രി കുടിച്ച് കാർ ഓടിച്ചിട്ട് തന്നെയല്ലേ അവൻ ഇങ്ങോട്ടേക്ക് വരുന്നതെന്ന് സുധി അന്നേരം ചോദിക്കുക. അങ്ങനെ സച്ചിയെ എന്തോരം ഉപദ്രവിക്കാവോ അത്രയും ഉപദ്രവിക്കാൻ ഇവര് നോക്കുന്നു. അവൻ രാത്രി മാത്രമല്ല പകലും കുടിക്കുന്നുണ്ട് അച്ഛാ. മീഡിയ അല്ലെങ്കിൽ ഈ ഒരു വീഡിയോ അതിനുള്ള തെളിവല്ലേ അച്ഛാ എന്നൊക്കെ ചോദിക്കുമ്പം ബാറിലിരുന്ന് എത്രയോ പേര് കുടിക്കുന്നുണ്ട്, ഇത് ഇത്ര വലിയ വിഷയമാക്കണമെന്ന് ശ്രീ നമ്മുടെ വർഷ ചോദിക്കുമ്പം ബാറിലിരുന്ന് കുടിക്കുന്നത് വിഷയം അല്ല, പക്ഷെ കുടിച്ചിട്ട് വണ്ടി ഓടിക്കുന്നത് ഒരു വിഷയമുള്ള കാര്യം തന്നെയാണ്. ഇവനെ പോലെയുള്ള ഡ്രൈവർമാരാ ആക്സിഡൻസ് ഉണ്ടാക്കുന്നത്, മനുഷ്യരെ കൊല്ലുന്നത്. അതുകൊണ്ടാണ് ഇതിപ്പോ സോഷ്യൽ മീഡിയയിൽ ചർച്ചയായിരിക്കുന്നത് എന്നുള്ള കാര്യമൊക്കെ ശ്രുതി അവിടെ നിന്ന് ഇങ്ങനെ വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുക. ചന്ദ്രമതി ഇതൊരു ആഘോഷമാക്കാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. അച്ഛാ ഞാൻ പാർക്കിലിരിക്കുന്ന വീഡിയോ എടുത്ത് അവൻ ഇവിടെ കൊണ്ടുവന്ന് എല്ലാവരെയും കാണിച്ചു. ഞാൻ പാർക്കിലിരിക്കുകയും ഉറങ്ങുകയൊക്കെ ചെയ്യുന്നത് കൊണ്ട് മറ്റാർക്കും ഒരു ഉപദ്രവം ഉണ്ടായിട്ടില്ല. ഇവനോ കുടിച്ച് വണ്ടി ഓടിക്കുകയല്ലേ, പാവം യാത്രക്കാരെ കൊല്ലാൻ കൊണ്ടുപോവല്ലേ എന്നൊക്കെ ചോദിച്ച് ദേ ഇപ്പൊ ആ വീഡിയോ മുഴുവൻ വൈറലുമായി. ഇനി അച്ഛൻ തന്നെ പറ, എന്നെ കൊണ്ടാണോ അവനെ കൊണ്ടാണോ ഈ കുടുംബത്തിന് മാനക്കേടുണ്ടായത്? അച്ഛൻ തന്നെ പറയാൻ പറഞ്ഞു. ആ മനുഷ്യൻ ഇങ്ങനെ കരഞ്ഞോണ്ട് നിൽക്കും കേട്ടോ. എൻ്റെ മകൻ തങ്കമാണ് വൈരുവാണെന്നൊക്കെ പറഞ്ഞ് തലയിലെടുത്ത് വെച്ചല്ലേ നടന്നിരുന്നത്. ഇപ്പം നോക്ക്, അവൻ കാരണം തലയുയർത്തി നടക്കാൻ പറ്റാതെ ആയില്ലേ എന്നൊക്കെ ചോദിച്ച് ഭയങ്കര ഇതിൽ നമ്മുടെ ചന്ദ്രമതി കിട്ടിയ അവസരം ഇങ്ങനെ ആഘോഷിക്കാം. എല്ലാത്തിനും കാരണം നിങ്ങളാ, നിങ്ങൾ ഒറ്റ ഒരുത്തനാ, നിങ്ങളാ അവന് വളം വെച്ച് കൊടുത്ത് ഈ പരുവത്തിലാക്കിയത്. അവൻ എന്ത് ചെയ്താലും നിങ്ങൾ കണ്ണടയ്ക്കുകയാ ചെയ്തത്. ഇപ്പൊ അവൻ നല്ലൊരു സമ്മാനം തന്നെ നിങ്ങൾക്ക് തന്നില്ലേ എന്ന് ചോദിച്ചു. നല്ല പേരുണ്ടാക്കി തന്നില്ലേ അച്ഛനും അമ്മയ്ക്കും? കിട്ടിയില്ലേ വയറു നിറയെ? അവൻ അങ്ങനെയായാൽ നാട്ടുകാർ നാട്ടുകാർ ആരെയാ കുറ്റം പറയുക? വളർത്തു ദോഷം എന്നല്ലേ എല്ലാവരും പറയുള്ളൂ, എല്ലാവരും നമ്മളെയല്ലേ പഴിക്കുള്ളൂ എന്നൊക്കെ ചോദിച്ച് ചന്ദ്രമതി ഇങ്ങനെ പറയുന്നു. ശ്രുതി അന്നേരം ശ്രുതിയെ നോക്കി ചിരിക്കും കേട്ടോ, ഏറ്റു എന്നുള്ള രീതിയിൽ. ശത്രുക്കൾക്കൊക്കെ ചിരിക്കാനുള്ള വക കിട്ടിയില്ലേ? ശ്രുതിയുടെ അച്ഛനും ഇളയച്ഛനും വർഷയുടെ വീട്ടുകാരും ഒക്കെ നമ്മളെക്കുറിച്ച് എന്താണ് കരുതുക? എങ്ങനെ അവരുടെ മുഖത്തിനി നോക്കും നമ്മളെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ചന്ദ്ര പറയുമ്പം, അമ്മേ വർഷയുടെ അച്ഛനും അമ്മയ്ക്കും ഒക്കെ സച്ചിയെക്കുറിച്ച് നന്നായിട്ട് അറിയാമല്ലോ, ഇപ്പോ നാടറിഞ്ഞതാണ് അമ്മേ മൊത്തത്തിൽ വിഷയമായത്, സോഷ്യൽ മീഡിയയിൽ വൈറലല്ലേ, ശ്രുതിയുടെ അച്ഛൻ ഉറപ്പായിട്ടും ഇത് കാണും, എന്ത് കരുതും അദ്ദേഹം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അയ്യോ ഡയലോഗ് ഇറക്കും. അല്ല അദ്ദേഹം ഇപ്പൊ ജയിലിലല്ലേ അമ്മയുള്ളത്, അദ്ദേഹം കാണാനൊന്നും പോകുന്നില്ല എന്ന് ശ്രുതി. അവളുടെ ഇളയച്ഛനെ അറിയില്ലേ, അദ്ദേഹം എങ്ങനെയെങ്കിലും അത് അറിയിക്കില്ലേ എന്ന് ചോദിച്ചു. എനിക്ക് വയ്യേ വയ്യേ എന്ന് പറഞ്ഞ തലയടിച്ച് പറിക്കാം, ഞങ്ങളുടെ മാനം പോയല്ലോ ദൈവമേ എന്നും പറഞ്ഞുകൊണ്ട് ചന്ദ്ര ഭയങ്കര പ്രസംഗം. അപ്പൊ അച്ഛനൊന്നും മിണ്ടാതെ തല കുനിച്ചിങ്ങനെ നിൽക്കുക കേട്ടോ. അങ്കിൾ, ശ്രുതി ചെറിയ ചെറിയ തെറ്റുകൾ ചെയ്യുമ്പോൾ സച്ചി അത് വലുതാക്കും, വീട്ടിലെ വിഷയമാക്കി ശ്രുതിയെ പരിഹസിക്കും, കുറ്റപ്പെടുത്തും, കൊല്ലാക്കൊല ചെയ്യും. ഇപ്പൊ സച്ചി ഒരു തെറ്റ് ചെയ്തു, അതും ചെറിയ തെറ്റൊന്നും അല്ല അവൻ ചെയ്തത്, കുടുംബത്തിനാകെ മാനക്കേടുണ്ടാക്കിയ വലിയൊരു തെറ്റാണ് അവൻ ചെയ്തിരിക്കുന്നത്. അവന് എന്താണ് വേണ്ടത് അങ്കിൾ? അങ്കിള് പറയാൻ പറഞ്ഞു. അപ്പൊ അങ്ങനെ പറഞ്ഞപ്പോ അച്ഛനൊന്നും മിണ്ടാനില്ല, തല കുനിച്ച് തന്നെ അദ്ദേഹം നിൽക്കുക. ആ സമയത്ത് തൊട്ടടുത്ത നിമിഷം വർഷയുടെ ഫോണിലേക്ക് കോള് വന്നു. ആ അച്ഛൻ്റെ കോളാ വന്നത്. അച്ഛൻ പറയുന്നു പറഞ്ഞു. വർഷ ഫോൺ എടുത്തോണ്ട് അങ്ങോട്ടേക്ക് പോയി. ശ്രീകാന്തിന് കോള് വന്നു. അങ്ങനെ ഓരോരുത്തർക്ക് കോള് വരുക. ആ സമയത്ത് സച്ചിയെ പറ്റിയുള്ള വിവരങ്ങൾ അറിയാൻ വേണ്ടി ഓരോരുത്തർ ഓരോരുത്തർ വിളിക്കുന്നതാ. അപ്പൊ ഇങ്ങനെ അവർ ഫോൺ വിളിച്ചുകൊണ്ടൊക്കെ പോകുന്ന കണ്ടപ്പോ കണ്ടല്ലോ കണ്ടില്ലേ ഓരോരുത്തരായി വിളിക്കാൻ തുടങ്ങി, ഇനി എന്ത് ചെയ്യാന്ന് ചോദിച്ചുകൊണ്ട് ചന്ദ്രമതി കിടന്ന് ഉറഞ്ഞു തുള്ളു അവിടെ കിടന്ന്. ഇതൊന്നും അറിയാതെ സച്ചി ഇങ്ങനെ വണ്ടിയെ കൊണ്ട് പോവുക. അപ്പൊ അവളാണ് അവനെ വളം വെച്ച് കൊടുത്ത് വഷളാക്കുന്നത്, അവളെ കൊള്ളാഞ്ഞിട്ടാ സച്ചി കുടിക്കുന്നത്, അവളൊരു നല്ല ഭാര്യയായിരുന്നെങ്കിൽ അവനെ തിരുത്തുമായിരുന്നില്ലേ എന്നൊക്കെ ചോദിച്ച് കിട്ടിയ അവസരത്തിൽ രേവതിയുടെ നെഞ്ചത്തേക്ക് കയറുന്നു. അങ്ങനെ രണ്ടുപേരൂടെ നിൽക്കുന്നു. ഈ ഒരു സമയത്ത് അടുത്ത ഫോണും റിങ് ചെയ്യുന്നു, അതും ചന്ദ്രയുടെ ഫോൺ. അയ്യോ ദേ എനിക്കും ഭാമയെ വിളി കോളെടുത്തു. ഭാമയോട് എൻ്റെ വയറ്റിൽ തന്നെ വന്ന് കുരുത്തല്ലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിന്ന് സംസാരിക്കുക. അച്ഛനാണെങ്കിൽ ആകെ ഇതായിട്ട് നിൽക്കുക കേട്ടോ. ഈ സമയം ഈ ഒരു വിഷയം അത് തനിക്കും കൂടെ എങ്ങനെയെങ്കിലും പ്രയോജനപ്പെടുത്തണമെന്ന് കരുതിയിട്ട് പോലീസുകാരെ, അതും ട്രാഫിക് പോലീസിനെ വിളിച്ച് മധുസൂദനൻ അവരെ അറസ്റ്റ് ചെയ്യണമെന്നുള്ള കാര്യം പറയാം. എല്ലാവർക്കും മുന്നിൽ അവൻ നാണം കെടണമെന്നും പറഞ്ഞുകൊണ്ട് ഇയാൾ അങ്ങനെ വിളിക്കുന്നു. അപ്പൊ സാർ ഇതൊരു നാണക്കെട്ട കേസല്ലേ സാർ, മറ്റുള്ളവർക്ക് മറ്റുള്ളവരുടെ അല്ലെങ്കിൽ നാട്ടുകാരുടെ സുരക്ഷ നോക്കണ്ടേ സാർ, അവനെ പോലുള്ളവരെ ഒന്നും വണ്ടി ഓടിക്കാൻ സമ്മതിക്കരുത് സാർ, ഇത് എൻ്റെ ഒരു റിക്വസ്റ്റ് ആണെന്ന് പറഞ്ഞ് ഇവനും വിളിച്ചു പറഞ്ഞു. അപ്പോൾ ഇതോടുകൂടി അവൻ്റെ ജീവിതം തകരും, അവൻ്റെ ഭാര്യ അവനെ ഉപേക്ഷിച്ച് പോകും. ഇങ്ങനെ കുടിച്ച് ശല്യം ഉണ്ടാക്കുന്നതിന് വീട്ടിൽ മകളെ താമസിപ്പിക്കാൻ പറ്റില്ല എന്നും പറഞ്ഞ് വർഷയും ശ്രീകാന്തിനെയും ഞാൻ കൂട്ടിക്കൊണ്ട് വരുമെന്നും പറഞ്ഞ് മധുസൂദനൻ അതിൻ്റെ ഇടയ്ക്ക് മീൻ പിടിക്കാനായിട്ട് നോക്കുക കേട്ടോ. അങ്ങനെ ദേ ആ ഒരു സംഭവങ്ങളിങ്ങനെ അവിടെ ഇങ്ങനെ നടക്കുന്നു. ഇതൊന്നും അറിയാതെ സച്ചി വണ്ടി ഓടിച്ച് പോയിക്കൊണ്ടിരിക്കുക. അപ്പോഴേക്കും സച്ചിക്ക് ഒരു കോള് വന്നു. സച്ചി ആണെങ്കിൽ ഫോൺ എടുത്തിട്ട് അവിടെ നിന്ന് ചിന്തിക്കുക. അപ്പൊ പാതി വഴിയിൽ അവരിറങ്ങിപ്പോയി. ഇതിപ്പോ എന്താ സംഭവം? ഇപ്പൊ ഒരാള് ഒരു കാരണമില്ലാതെ ട്രിപ്പ് ക്യാൻസൽ ചെയ്യുന്നു, എന്താ സംഭവം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ സച്ചി ഇങ്ങനെ പോ. ആ സമയത്ത് ദേ ഓരോരുത്തർ ഓരോരുത്തരായിട്ട് അവിടെ ട്രാഫിക് പോലീസുകാരനെ വിളിക്കുന്നു. അങ്ങനെ ഈ നമ്പർ ട്രേസ് ചെയ്യാൻ പറയുന്നു. അങ്ങനെ നമ്മുടെ സച്ചിക്ക് കോള് വരുന്നു. സച്ചിയെ വിളിച്ചവർ വിളിച്ചവരെല്ലാവരും വണ്ടി ട്രിപ്പ് ക്യാൻസൽ ചെയ്യിക്കുന്നു. സച്ചിക്കാണെങ്കിൽ മനസ്സിലാകുന്നില്ല, ഇതെന്താ എല്ലാവരും ഇങ്ങനെ ആരും കാരണമൊന്നും പറയാതെ ട്രിപ്പ് ക്യാൻസൽ ചെയ്യുന്ന എന്താ, ഇതെന്താ സംഭവം, ശേ ഇതെന്താ ഇത്, എനിക്കൊന്നും മനസ്സിലാകുന്നില്ലല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് സച്ചി ഇങ്ങനെ വണ്ടി ഓടിച്ചുകൊണ്ട് പോകുന്ന സമയത്താണ് പോലീസുകാരും നമ്മുടെ സച്ചിയുടെ വണ്ടി കാണുന്നത്. സാർ കാർ വരുന്നുണ്ട് എന്നും പറഞ്ഞുകൊണ്ട് പോലീസുകാരിങ്ങനെ പറയുക. എന്നിട്ട് പിന്നെ സച്ചിയുടെ വണ്ടി അവിടെ തടഞ്ഞു വെച്ചു. തടഞ്ഞു നിർത്തിയിട്ട് സച്ചിയോട് വണ്ടിയിൽ നിന്ന് ഇറങ്ങാൻ പറഞ്ഞു. എന്നിട്ട് സച്ചി പിടിച്ചോണ്ട് പോയി, വാടാ എന്നും പറഞ്ഞു. അങ്ങനെ സച്ചിക്ക് ഒരു കാര്യവും മനസ്സിലാകുന്നില്ല, എന്താ സാർ കാര്യം എന്താണെന്ന് ചോദിച്ചിട്ട് സച്ചി ഇവരോട് കുറെ ചോദിച്ചു. പക്ഷെ ഇവരൊന്നും പറയുന്നില്ല. എന്നിട്ട് ഈ ട്രാഫിക് എസ് ഐയുടെ അടുത്തേക്ക് കൂടെയുള്ള പോലീസുകാർ വിളിച്ചുകൊണ്ട് പോവാ സച്ചി. ഒന്നും മനസ്സിലാകാതെ സച്ചി ഇങ്ങനെ ആകെ പരിഭ്രമിച്ച് അവർക്കൊപ്പം പോകുന്നിടത്ത് ഇന്നത്തെ കഥ അവസാനിച്ചു. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണേ. എല്ലാവർക്കും നല്ലൊരു ദിവസമാണ് ആശംസിക്കുന്നു. അപ്പോൾ എല്ലാവർക്കും സ്നേഹത്തോടെ വീണ്ടും കാണാമെന്നുള്ള ശുഭപ്രതീക്ഷയോടുകൂടി നിർത്തുകയാണ്. Thank you. See again. Take care. Bye bye.